പ്രിയപ്പെട്ടവരെ, ജോസഫ് വിജയെ കുറിച്ചാണ്, അതുപോലെ PC ജോർജിനെ കുറിച്ചുമാണ്.
سبحان الله رب العرش العظيم والحمد لله رب العالمين. نسألك موجبات رحمتك وعزائم مغفرتك.
400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ. പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് 25. ഇന്നലെ രാത്രി 9:30-ക്കാണ് പോയത്. തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, 25 വയസ്സ് വരെ ആ പെൺകൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. ഒരു 18-19 വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 22-23 വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? 25 വയസ്സാകുമ്പോൾ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക. നമ്മളോ ഒരു 28 29 ആയാലും പല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട് ഊറ്റിയെടുക്കാമല്ലോ. അതാണ് പ്രശ്നം.
ജോസഫ് വിജയുടെ പേരുമായി PC ജോർജിന്റെ പേര് പറയുന്നത് തന്നെ josephvijay അല്ലെങ്കിൽ വിജയ് എന്ന നടനെ സംബന്ധിച്ച്, രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് മാത്രമല്ല, വിജയ് എന്ന മനുഷ്യനെ സംബന്ധിച്ച് പോലും വലിയൊരു ക്രൂരതയോ അനീതിയോ ഒക്കെ ആയിരിക്കും. പക്ഷേ വിജയും PC ജോർജും ഈ രണ്ടുപേരും രണ്ട് വ്യക്തികളെന്ന നിലയിലല്ല, കേവലം രണ്ട് വ്യക്തികൾക്കപ്പുറം ഇത് രണ്ട് മാനസിക അവസ്ഥകൾ കൂടിയാണ്. അതാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ജോസഫ് വിജയ്മാരുമുണ്ട്, PC ജോർജുമാരുമുണ്ട്. നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾക്കിടയിൽ, ഇപ്പൊ കേരളത്തിൽ തന്നെ നമ്മൾ കണ്ടുമുട്ടുന്നവർക്കിടയിൽ ജോസഫ് വിജയ്മാരുമുണ്ട്, PC ജോർജുമാരുമുണ്ട്. നമ്മൾ പറയാറുണ്ട്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് എടുത്തു ചാടി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിക്കൊണ്ടിരുന്ന ഇവിടുത്തെ ഇന്ത്യയിലെ, നമ്മുടെ രാജ്യത്തിലെ തന്നെ ഹിന്ദുക്കളും മുസൽമാന്മാരും ക്രിസ്ത്യാനികളും. അതേസമയത്ത് ഈ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തെ മുഴുവൻ തള്ളി പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിക്കൊണ്ടിരുന്ന ഒരു തലമുറയും നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഈ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിക്കൊണ്ടിരുന്ന തലമുറയുടെ പിന്മുറക്കാരിൽ നിന്ന് നമ്മൾ അതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അവരിപ്പോഴും ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കാൻ പറ്റുകയായിരുന്നെങ്കിൽ അതായിരുന്നു ഏറ്റവും നല്ലത് എന്ന് വിശ്വസിക്കുന്നവരാണ്. അവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് അത് വ്യക്തമാണ്. നമുക്ക് ജോസഫ് വിജയിലേക്ക് വന്നാൽ, josephvijay മുന്നോട്ട് വച്ച ഒരു മാതൃക എന്താണ്? ഒരു ഇതര മതം, താൻ ഉൾക്കൊള്ളുന്ന മതമല്ല, മറ്റൊരു വിഭാഗം ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മതത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് ആ മനുഷ്യർക്കൊപ്പം തോൾ ചേരുമ്പോൾ അവരുടെ വിശ്വാസം തന്റെ വിശ്വാസം കൂടിയാണെന്ന് പറയുന്നിടത്ത് ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ മനുഷ്യർക്കുമൊപ്പമാണ് താൻ എന്നൊരു വിളംബരമാണ് സത്യത്തിൽ josephvijay എന്ന വിജയ് നടത്തിയത്. അതേസമയം അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിക്കുന്നതിനിടയിലാണ് നമുക്ക് PC George കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ, ഒരു അടിസ്ഥാനമില്ലാത്ത വർഗീയ വിദ്വേഷ പ്രചാരണങ്ങളെയും കാണേണ്ടി വരുന്നത്. josephvijay എന്താണ് ചെയ്തത് നമ്മളൊക്കെ കണ്ടതാണ്. വിശുദ്ധ റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ഒരു വലിയ 10-3000 പേരെ വിളിച്ചുകൂട്ടി ഒരു ഇഫ്താർ ചടങ്ങ് നടത്തിക്കൊണ്ട്, ഒരു നോമ്പുതുറ നടത്തിക്കൊണ്ട് ആ ദിവസം അദ്ദേഹം ഉപവസിക്കുകയും അവരുടെ ആരാധനകളിൽ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ ആരാധനകളിൽ നിസ്കാരത്തിലടക്കം പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ മനുഷ്യത്വവും ഒക്കെ വിളംബരം ചെയ്തത്. ഇന്ത്യക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് പുറത്തും ആരാധകരുള്ള ഒരു നടൻ എന്ന നിലയിൽ ഒരു ഇന്റർനാഷണൽ ഹെഡ്ലൈൻ ആയില്ലെങ്കിലും ഒരു അന്താരാഷ്ട്ര വാർത്ത തന്നെയായി മാറിയ വിജയിയുടെ ആ ഇഫ്താർ ചടങ്ങ് നമ്മുടെ സമൂഹത്തിന് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. വിജയെ പോലെ ആഘോഷിക്കപ്പെടുന്ന ഒരു വലിയ സമൂഹത്തിന്റെ പിന്തുണയുള്ള, ഒരു വലിയ സമൂഹം ഇഷ്ടപ്പെടുന്ന ആ നിലയ്ക്ക് ഒരു പബ്ലിക്കിന്റെ, പൊതുജനങ്ങളുടെ ഒരു അംഗീകാരം കിട്ടിയിട്ടുള്ളവരൊക്കെ അവരവരുടെ മതങ്ങളിലേക്ക് മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടോ അവരുടെ ചടങ്ങുകളിലേക്ക് ഒതുങ്ങി നിന്നുകൊണ്ടോ അല്ല, മറിച്ച് ഇതര മതങ്ങൾ, ഇതര മതവിശ്വാസികളും ഇതര മതവിശ്വാസങ്ങളുമെല്ലാം തങ്ങളുടെ കൂടി വിശ്വാസങ്ങളാണ് എന്ന് അവരും പ്രഖ്യാപിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. സത്യത്തിലൊരു ചലഞ്ചാണ്. ആ നിലയ്ക്ക് ഒരു ചലഞ്ച് തന്നെയാണ് വിജയ് നടത്തിയത്. അപ്പൊ അതിനോട് ഒപ്പമാണ്, അല്ലെങ്കിൽ അതിന്റെ വാർത്തകൾ നിറയുന്നതിനിടെയാണ് നമുക്ക് PC George പറയുന്ന കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൂടി കേൾക്കേണ്ടി വരുന്നത്. കോട്ടയം ജില്ലയിലെ മീനച്ചൽ പഞ്ചായത്തിൽ മാത്രം 400 ക്രിസ്ത്യൻ പെൺകുട്ടികളെ നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ 400 പെൺകുട്ടികളെ lovejihad നടത്തിയെന്നാണ് പറയുന്നത്. ഈ 400 പോയിട്ട് ഒരു കേസ് പോലും ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തതായിട്ട് ഇദ്ദേഹത്തിന് പറയാനോ തെളിയിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ ന്യൂസ് 18 ഒരു ചർച്ച, അപർണ കുറുപ്പ് നയിച്ചൊരു ചർച്ച കാണുമ്പോൾ ഈ ക്രിസ്ത്യാനികൾക്ക് തന്നെ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ സംഘടനയുടെ ഒരു നേതാവ് PC ജോർജിനെ അങ്ങ് പിന്തുണയ്ക്കുകയാണ്. ആ PC George പറഞ്ഞതെല്ലാം ശരിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ള കഥ, ഇദ്ദേഹത്തിന്റെ മകൾ ഏതോ മുസ്ലിമിന്റെ കൂടെ ഒളിച്ചോടി പോയി. അപ്പൊ അതിനുശേഷമാണ് ഇദ്ദേഹം വല്ലാതെ വിഭ്രാന്തി പൂണ്ട് ഒരു സംഘടനയൊക്കെ അദ്ദേഹമാണ് അതിന്റെ സൂത്രധാരൻ, അല്ലെങ്കിൽ അദ്ദേഹമാണ് അങ്ങനെ ഒരു തീവ്ര സംഘടനയുടെ തീവ്ര ക്രിസ്തീയ ആശയങ്ങൾ പേറുന്ന സംഘടന ഉണ്ടാക്കിയതെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല, അദ്ദേഹത്തെക്കുറിച്ചോ ആ സംഘടനയെക്കുറിച്ചോ തന്നെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ താല്പര്യവുമില്ല. അപ്പോ അദ്ദേഹം അങ്ങ് പിന്തുണയ്ക്കുമ്പോൾ ഈ ന്യൂസ് 18 അവതാരക അപർണക്കുറുപ്പ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു കേസിന്റെയെങ്കിലും തെളിവുണ്ടോ? ഹൈക്കോടതി നിങ്ങളുടെ മുമ്പിൽ, ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിരത്തിവെച്ച കണക്കുകളൊക്കെ ഇല്ലേ? അതല്ലാതെ മറ്റെന്തെങ്കിലും കണക്കാണ്? അപ്പൊ അദ്ദേഹം കണക്കുകൾ ഉണ്ട് എന്ന് പറയുന്നു. ഏത് കണക്കാണ്, എവിടെയാണ് ഞങ്ങൾ കണക്കുകൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. എവിടെയാണ് കൊടുത്തതെന്ന് ചോദിക്കുന്നു. അപ്പൊ എവിടെയാണ് കൊടുത്തതെന്നൊന്നും ഇദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ല.
ഇദ്ദേഹത്തിന്റെ കയ്യിൽ കണക്കുകളുണ്ട്, പക്ഷെ അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെക്കാൻ അവർ തയ്യാറല്ല. അത് തന്നെയാണ് PC ജോർജും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ഇപ്പൊ ചുമ്മാ അങ്ങ് പറയുകയാണ്, 400 പേരെന്നൊക്കെ പറയുമ്പോൾ 400 പെൺകുട്ടികൾ ഒറ്റ നോട്ടത്തിൽ ഇതൊരു ചർച്ചയാകുന്നില്ല. അല്ലെങ്കിൽ ഈ PC ജോർജിന്റെ പരാമർശങ്ങൾ മാത്രമാണ് വരുന്നതെങ്കിൽ സാധാരണക്കാർ എന്താണ് പെട്ടെന്ന് വിചാരിക്കുക? ശരിയായിരിക്കും, ഒരു ലവ് ജിഹാദ് നടത്തിയിരുന്ന 400 പെൺകുട്ടികളെയൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെ ഒരു ബോധമുണ്ടാക്കിക്കൊണ്ട്, അങ്ങനെ ഒരു ചർച്ച സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തിൽ വല്ലാത്ത സ്പർദ്ധയുണ്ടാക്കുക. ഇവിടെ ഏകോദര സഹോദരങ്ങളെ പോലെ, നമ്മൾ ഈ സാഹിത്യ ഭാഷയിലൊക്കെ പറയുമ്പോൾ അങ്ങനെയാണല്ലോ പറയുക, ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിയുന്ന ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി അതിൽ നിന്നൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന കുറെ പേര്. നേരത്തെ പറഞ്ഞതുപോലെ ഈ PC ജോർജിന്റെ ഒരു വിഭാഗം, PC George പ്രതിനിധാനം ചെയ്യുന്നത് എനിക്ക് തോന്നി ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുന്നവരെയാണ് എന്നാണ്. അപ്പൊ അങ്ങനെ നിരന്തരമായി കേരളത്തിന്റെ ഒരു കമ്മ്യൂണൽ ഹാർമണി, ഒരു സെക്യുലർ ഫാബ്രിക്, അതിനെ തകർക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങളാണ് ഇത്തരക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരക്കാർ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇവരെ ആർക്ക് വേണ്ടി സംസാരിക്കുന്നുവോ ആ സമുദായത്തെയും ആ സമൂഹത്തെയും തന്നെ ഇത്തരക്കാർ മോശക്കാരാക്കുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ KCBCയുടെ പരിപാടിക്ക് പോയിട്ട് ഈ മയക്കുമരുന്നിനെതിരായ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പോയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഈ ലവ് ജിഹാദിനെ കുറിച്ചുള്ള നട്ടാൽ കുരുക്കാത്ത നുണ എന്ന് നമ്മൾ പറയുന്ന നുണയെല്ലാം അടിച്ചു വിടുന്നത്. അപ്പൊ പുതിയ കാര്യമൊന്നുമല്ല. അപ്പൊ നമ്മുടെയൊക്കെ പരിചയങ്ങളിലുണ്ടാകും ഇത്തരത്തിലുള്ള PC ജോർജുമാരും അതുപോലെ ജോസഫ് വിജയ്മാരും. ഇത് പറഞ്ഞു വന്നപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വന്നൊരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പൊ ഈ ഇസ്രയേൽ പലസ്തീൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന്റെയും പലസ്തീന്റെയും ചരിത്രം എനിക്കാദ്യമായി പറഞ്ഞു തരുന്നത് എന്റെ അടുത്ത സുഹൃത്തായിരുന്ന ലൈജു ജോയിയാണ്. ലൈജു ജോയി ഈ സെമിനാരിയിലൊക്കെ പോയി പഠിച്ച് ഏതാണ്ട് പള്ളിയിലച്ഛനോട് പട്ടത്തോടടുത്ത അവസ്ഥ വരെ എത്തിയിട്ട് പക്ഷേ ആ പട്ടം സ്വീകരിക്കാതെ അദ്ദേഹം മറ്റ് കാര്യങ്ങൾക്ക് പോയ ഒരാളാണ്. അയാളെന്ന് പറയുമ്പോൾ എന്റെ സുഹൃത്ത്, സമപ്രായക്കാരാണ്. അവനാണ് എനിക്ക് ഈ ഇസ്രയേൽ പലസ്തീൻ ചരിത്രം പറഞ്ഞിരുന്നത് ആദ്യമായിട്ട്. അവൻ ആദ്യമായി പറഞ്ഞ വാചകം പോലും എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ലോകത്തിന്റെ ഭൂപടത്തിൽ ഇസ്രയേൽ എന്നൊരു രാജ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് അവൻ അന്ന് പറഞ്ഞത്. അപ്പൊ അതടക്കം അതൊരു ചതിയുടെ ഭാഗമായി ഉണ്ടായ രാജ്യമാണ് എന്നതടക്കമായിരുന്നു ലൈജു ജോയ് എന്ന് പറഞ്ഞത്. അതുപോലെയുള്ള സുഹൃത്തുക്കൾ, അപ്പൊ നമ്മൾ നമ്മളുടെ ഒരു ലൈൻ അനുസരിച്ചായിരിക്കുമല്ലോ നമ്മുടെ സുഹൃത്തുക്കൾ, നമുക്ക് സുഹൃത്തുക്കളെ ഉണ്ടാവുക. അപ്പൊ എന്റെ സുഹൃത്തുക്കളൊക്കെ ഈ പറഞ്ഞതുപോലെ ഭാഗ്യവശാൽ അവരൊക്കെ ജോസഫ് വിജയ്മാരാണ്. അവർക്കൊക്കെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണാനുള്ള മനസ്സ് കാണിക്കുന്നവരാണ്. തിരിച്ച് നമ്മൾ അങ്ങോട്ടും നമുക്ക് അങ്ങോട്ടും അവരുമായുള്ള സൗഹൃദങ്ങളിൽ എവിടെയെങ്കിലും ജാതിയോ മതമോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നുമേ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഓർത്തിട്ട് പോലുമില്ല ഞങ്ങളുടെയൊക്കെ ആ കാലഘട്ടങ്ങളിൽ, ഈ കാലഘട്ടങ്ങളിലും എന്നാണ് എനിക്ക് സ്വയം പറയാൻ കഴിയുന്നത്.
ഇത് പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ PC George മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതിനെയും ഈ PC ജോർജിനെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ BJP K Surendran, സംസ്ഥാന പ്രസിഡന്റ് K Surendran അടക്കമുള്ളവർ പിന്തുണയ്ക്കുമോ എന്ന് കൂടി അറിയാൻ താല്പര്യമുണ്ട്. അതുപോലെ ഈ തീവ്ര ക്രിസ്തീയ സംഘടനയുടെ നേതാക്കളും ആ സംഘടനയും അതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് കൂടി അറിയാൻ താല്പര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മളെല്ലാം കേട്ടതാണ്. അതായത് ഈ മുസ്ലിം പെൺകുട്ടികളൊന്നും പിഴച്ചു പോകുന്നില്ലല്ലോ, അവരൊന്നും പിഴച്ചു പോകുന്നില്ല, പിഴച്ചു പോകുന്നതെല്ലാം ക്രിസ്ത്യൻ പെൺകുട്ടികളാണ്. അതിന്റെ കാരണം അവരുടെ വീടുകളിലെ സാഹചര്യമാണ്. അവരുടെ അച്ഛനും അമ്മയും വിചാരിക്കുന്നത് അവർക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പരമാവധി ഇങ്ങ് ഊറ്റിയെടുക്കാം, കിട്ടുന്നതിന്റെ പരമാവധി ഇങ്ങ് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഇവരെയൊന്നും 25 വയസ്സ് കഴിഞ്ഞാലും കല്യാണം കഴിച്ച് വിടുന്നില്ല, 30 വയസ്സ് വരെ കല്യാണം കഴിച്ച് വിടുന്നില്ല. അതിനിടയിൽ അവർ പലരുടെ കൂടെ ചാടിപ്പോകുന്നുണ്ട്. അപ്പൊ അവരൊക്കെ വഴിപിഴച്ചു പോകുന്നു, അല്ലെങ്കിൽ പിഴച്ചു പോകുന്നു. പിഴച്ചു പോകുന്നതിന്റെ കാരണം ഇവരെയൊക്കെ പരമാവധി ഊറ്റാൻ വേണ്ടി വീട്ടുകാരിങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിടാതെ പരമാവധി ഇങ്ങനെ പിടിച്ചു നിർത്തി 10-30 വയസ്സ് വരെ കല്യാണം കഴിച്ച് വിടാത്തതാണ് കാരണമെന്ന് PC George പറയുന്നു. ഈ അഭിപ്രായം തന്നെയാണോ കേരളത്തിലെ BJPക്ക് എന്നറിയാൻ ആഗ്രഹമുണ്ട്. അതുപോലെ PC ജോർജിനെ വലിയ അപ്പോസ്തലനായി കണ്ടുകൊണ്ട് PC ജോർജിനെ ഇങ്ങനെ തോളിൽ എടുത്തു നടക്കുന്ന ഈ തീവ്ര ക്രിസ്തീയ സംഘടനയ്ക്കും മറ്റുള്ളവർക്കുമൊക്കെ ഇതേ അഭിപ്രായം തന്നെയാണോ? ഈ സ്ത്രീകളെ, പെൺകുട്ടികളെ 18 വയസ്സിലും 20 വയസ്സിലും കല്യാണം കഴിച്ച് വിടാത്തത് കൊണ്ടാണ് വഴി പിഴയ്ക്കപ്പെടുന്നത് എന്ന് ഒരഭിപ്രായമുണ്ടോ? മുസ്ലിം പെൺകുട്ടികളാരും അങ്ങനെ പിഴച്ചു പോകുന്നില്ല, ക്രിസ്ത്യൻ പെൺകുട്ടികൾ മാത്രമാണ് പിഴച്ചു പോകുന്നത് എന്നൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? അതിന്റെ കാരണം ഇതാണ് എന്ന് ഈ വിവാഹപ്രായത്തിൽ അല്ലെങ്കിൽ വിവാഹം കഴിച്ച് വിടാതിരിക്കുന്നത് കൊണ്ടാണ്, ഈ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച് വിടാതിരിക്കുന്നത് കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് ഒരു വിശ്വാസവും ധാരണയും ആ അഭിപ്രായം തന്നെയാണോ നിങ്ങൾക്ക് എന്നും അറിയാനുള്ളൊരു കൗതുകം തോന്നുകയാണ്. ഏതായാലും PC George പറഞ്ഞ വാക്കുകൾ നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം.
400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. സമയക്കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്, ഞാനതിലേക്ക് കിടക്കുന്നില്ല. പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്. ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു 25 30 പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് 25, ഇന്നലെ രാത്രി 9:30-ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, 25 വയസ്സ് വരെ ആ പെൺകൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. ഒരു 18-19 വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു 22-23 വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? 25 വയസ്സാകുമ്പോൾ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക.
നമ്മളോ ഒരു 28 29 ആയാലും പല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട് ഊറ്റിയെടുക്കാമല്ലോ. അതാണ് പ്രശ്നം. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു 24 വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു. 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം.
നമ്മൾ ഈ മണ്ഡലകാലത്ത് പലപ്പോഴും ഈ എരുമേലി വഴി പലതവണ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് കുളിർക്കുന്ന ഒരു കാഴ്ച എരുമേലിയിലെ ആ മുസ്ലിം പള്ളിയിൽ നിറയെ അയ്യപ്പന്മാരായിരിക്കും. നിറയെ എന്ന് വെച്ചാൽ നിറയെ ആ കോമ്പൗണ്ട് മുഴുവൻ നിറഞ്ഞ് ഇങ്ങനെ അയ്യപ്പന്മാരുണ്ടാവും. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതു മനസ്സ് ഇവിടുത്തെ ഈ ഹിന്ദുവും മുസ്ലിമും ഹിന്ദുവും മുസൽമാനും അത്രയേറെ വലിയ സൗഹാർദ്ദം പങ്കിടുന്നൊരു നാടാണ്. അതിനൊരു വല്ലാത്തൊരു വൈകാരിക തലം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഈ അയ്യപ്പനും വാവരും എന്ന സങ്കല്പമടക്കം, ആ സങ്കല്പം ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ പറയുകയല്ല, അതടക്കം ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഹിന്ദുവും മുസൽമാനും തോളോട് തോൾ ചേർന്ന് നിന്ന് പോരാടിയ, ഒരുമിച്ച് പട്ടിണിയെങ്കിൽ പട്ടിണി, ഉള്ളതെല്ലാം പങ്കിട്ട് ജീവിച്ചു വന്നൊരു സംസ്കാരവും ഒരു ചരിത്രവും നമുക്കുണ്ട്. ആ സംസ്കാരത്തെയും ആ ചരിത്രത്തെയും അട്ടിമറിക്കാനാണ് PC George മാത്രമല്ല, PC ജോർജിനെ പോലെയുള്ളവർ അല്ലെങ്കിൽ കേരളത്തിലെ അത്തരത്തിലുള്ള രാഷ്ട്രീയ സംഘടനകളൊക്കെ ശ്രമിക്കുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളെയും എങ്ങനെയും തമ്മിലടിപ്പിച്ച് അതിനിടയിൽ ഒരു സ്പേസ് കണ്ടെത്തി അതിൽ നിന്ന് എന്ത് കിട്ടും, ഞങ്ങൾക്ക് നക്കാൻ എന്ത് കിട്ടും എന്നുള്ളതാണ്. എന്തൊരു വല്ലാത്തൊരു ക്രൂരതയും ഒരു മാനസികാവസ്ഥയും ഒക്കെയാണെന്ന് നോക്കൂ. അവിടെയൊക്കെയാണ് ഈ ജോസഫ് വിജയെ പോലെയുള്ളവർ സത്യത്തിൽ ആഘോഷിക്കപ്പെടേണ്ടത്. ജോസഫ് വിജയെ പോലെയുള്ളവർ, അങ്ങനെയുള്ളവരെ നമ്മൾ വാഴ്ത്തേണ്ടത്, അല്ലെങ്കിൽ അവർ വാഴ്ത്തപ്പെടേണ്ടത്. കേരളം സ്വാഭാവികമായും കേരളത്തിന്റെ പൊതുമനസ്സ് ജോസഫ് വിജയെ പോലെയുള്ള നല്ല മനുഷ്യർക്കൊപ്പമായിരിക്കും എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. PC ജോർജിനെ പോലെയുള്ളവർ അവര് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത്തരം വിടുവായത്തങ്ങളും കള്ളത്തരങ്ങളും അത് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക മാത്രമല്ല, അത്തരക്കാരെ ഈ വിഷ വിത്തുകളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം കളകൾ പറിച്ചു കളയാൻ കൂടി അറിയാവുന്ന ഒരു സമൂഹമാണ് കേരളം എന്നാണ് കരുതുന്നത്. നമ്മുടെ CK വിനീതാണ് ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ചില നിരീക്ഷകർ, ഫുട്ബോൾ താരം CK Vineeth, അദ്ദേഹം ഈ കുംഭമേളയുടെ വെള്ളത്തിൽ കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടായപ്പോഴാണ് ചില നിരീക്ഷകരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ച് വിശകലനം ചെയ്തത്. അപ്പോഴാണ് CK Vineeth പറഞ്ഞത്, ഇത്തരം കളകളൊക്കെ നേരത്തെ പറിച്ച് കളയപ്പെട്ടിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന്. അപ്പൊ ഇത്തരം കളകൾ, PC ജോർജിനെ പോലെയുള്ള കളകൾ, CK Vineeth ഉദ്ദേശിച്ച പോലെയുള്ള കളകൾ, അത്തരം കളകളും കേരളത്തിൽ തന്നെ ഇങ്ങനെ തഴച്ചു വളരുന്നുണ്ട്. അത്തരം കളകൾ പറിച്ചു മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത് വേഗം പറിച്ചു മാറ്റാൻ കഴിയുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. പക്ഷേ അത്തരം കളകൾ അത് വിഷക്കളകളാണെന്ന് തിരിച്ചറിയാനുള്ള ഔചിത്യവും തിരിച്ചറിയാനുള്ള ബോധവുമെങ്കിലും പ്രബുദ്ധരെന്ന് പറയുന്ന മലയാളികൾക്കുണ്ട് എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുകയാണ്, ഉറപ്പിച്ച് പറയുകയാണ്.